നമ്മുടെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടാണെങ്കിൽ കാസ്പിൽ 1600 കോടി രൂപയാണ് സംസ്ഥാനം ചെലവഴിക്കുന്നത്. പക്ഷേ കേന്ദ്രം നമുക്ക് നൽകുന്നത് 150 കോടി രൂപ മാത്രമാണ്. അതായത് 10% താഴെ മാത്രം. 60% കേന്ദ്രം നൽകണം എന്നുള്ളതാണ്. അത് നമുക്ക് ലഭിക്കുന്നില്ല. പല സംസ്ഥാനങ്ങൾ, ചില സംസ്ഥാനങ്ങൾക്ക് 30% കൊടുക്കുന്നുണ്ട്, ചില സംസ്ഥാനങ്ങൾ അതിൽ കൂടുതൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സംസ്ഥാനത്തിന് ഇൻഷുറൻസ് വിഹിതം കേന്ദ്രത്തിൻ്റേത് 10% താഴെയാണ്. 1600 കോടി രൂപയാണ് കേരളം ചെലവഴിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇപ്പോൾ 2021-ൽ 2.25 ലക്ഷം ആളുകൾക്കാണ് ക്ലെയിം ഉണ്ടായിരുന്നത് സൗജന്യ ചികിത്സയ്ക്ക്. അതായത് 2.25 ലക്ഷം ആളുകൾക്ക് സൗജന്യ ചികിത്സ കിട്ടി. 2024-ൽ ഈ ഡിസംബറിൽ 6.75 ലക്ഷം ആളുകളാണ് സൗജന്യ ചികിത്സ തേടിയിട്ടുള്ളത്. അപ്പോൾ മൂന്നിരട്ടിയിലധികം വർധനവ് സൗജന്യ ചികിത്സ തേടിയ ആളുകളുടെ എണ്ണത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ക്ലെയിം നമ്മൾ ഓരോ ക്ലെയിം ഇതെല്ലാം കൃത്യമായിട്ടുള്ള ഡേറ്റ ഉള്ളതാണല്ലോ. അപ്പോൾ മൂന്നിരട്ടിയിലധികം വർധനവ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിന് തക്കവണ്ണമുള്ള കേന്ദ്രത്തിന്റെ പിന്തുണ നമുക്ക് ലഭിക്കുന്നില്ല. അത് മാത്രമല്ല, ഇപ്പോൾ 2023-24-ൽ നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന തുക 800 കോടിയോളം രൂപ, അതൊരു രൂപ പോലും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് ലഭിക്കണം എന്നുള്ളത് നിരന്തരമായിട്ട് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നുണ്ട്.
മരുന്ന് ക്ഷാമം ഉണ്ട് എന്ന് പല റിപ്പോർട്ടുകളും വരുന്നുണ്ട് പല സർക്കാർ ആശുപത്രികളിലും.
മരുന്ന് KMCL വഴിയുള്ള സപ്ലൈയിൽ മരുന്ന് ക്ഷാമമില്ല എന്നുള്ളത് യൂഷ്വൽ സപ്ലൈ ചെയിനിൽ മരുന്ന് ക്ഷാമം, മരുന്ന് എല്ലാം തന്നെ ഉണ്ടെന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. അതാണ് KMCL നൽകുന്ന റിപ്പോർട്ട്. നമ്മൾ 800-ലധികം മോളിക്യൂൾസ് ഉണ്ട്. അത് നോർമലായിട്ട് സപ്ലൈ ചെയിനിൽ പോകേണ്ടതായിട്ടുള്ളത് പോകുന്നുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ അത് അവിടെയാണ് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ തേടുന്ന രോഗികളുടെ ഉള്ള മെഡിക്കൽ കോളേജ്, അല്ലെങ്കിൽ ഏറ്റവും അധികം ഫ്രീ ട്രീറ്റ്മെന്റ് നൽകുന്ന മെഡിക്കൽ കോളേജിൽ ഒന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അവിടെയും ഈ പറഞ്ഞതുപോലെ 3ഉം 4ഉം ഇരട്ടി വർധന ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ KMCL വഴിയുള്ള മരുന്ന് സപ്ലൈയിൽ, അതായത് നോർമൽ സപ്ലൈയിൽ പ്രശ്നങ്ങളല്ല, പകരം പ്രാദേശികമായിട്ട് മരുന്ന് പ്രൊക്വയർമെന്റിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നമാണ്. അത് ഈ ഫ്രീ ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആളുകളുടെ എണ്ണം കൂടിയതുകൊണ്ട് അതിൽ കൂടുതൽ മരുന്ന് വാങ്ങിക്കേണ്ടതായിട്ട് വരുന്നു. ആ മരുന്ന് വാങ്ങിക്കുമ്പോൾ അതിനൊരു കുടിശ്ശിക കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ആ കുടിശ്ശിക വരേണ്ടത് കാസ്പ് ഉൾപ്പെടെയുള്ള ഇൻഷുറൻസ് പദ്ധതികളിൽ നിന്നാണ്. അത് നമുക്ക് ഈ ഒരു മാസം തന്നെ 20 കോടി രൂപ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് പോരാ. അവിടെ നൂറുകണക്കിന് കോടി രൂപയാണ് കാസ്പിലൂടെ സൗജന്യ ട്രീറ്റ്മെന്റ് നൽകുന്നത്. അതിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ കുടിശ്ശികയുടെ ഒരു വിഷയമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൽ സർക്കാർ ഇടപെട്ടു. പ്രാദേശിക പ്രൊക്വയർമെന്റിൽ ഉണ്ടായ വിഷയമാണ്. അതാണ് കമ്പനികളുമായിട്ട് സംസാരിക്കുന്നു എന്നൊക്കെയുള്ള നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. മെഡിക്കൽ കോളേജ് അവരുമായിട്ട് സംസാരിക്കാൻ പറഞ്ഞിരുന്നു. അവിടെ സർക്കാർ ഇടപെട്ടുകൊണ്ട് കാരുണ്യ വഴി, ബദലായിട്ട് കാരുണ്യ വഴി സർക്കാർ സംവിധാനത്തിലൂടെ ഈ മരുന്ന് സപ്ലൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ വിഷയം പരിഹരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ആ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് 146ഓളം മോളിക്യൂൾസ് ആ രീതിയിൽ കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.